മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടിലേക്ക് തന്നെയാണ് ഇനി നമ്മൾ പോകുന്നത്. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആധാർ കാർഡ് കൈവശം വെച്ചില്ലെങ്കിൽ 1000 രൂപ പിഴ ഈടാക്കും. ഫിഷറീസ് മന്ത്രി സജി ചെറിയാനാണ് ഇക്കാര്യം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വ്യക്തമാക്കിയത്. മത്സ്യബന്ധന യാനത്തിലുള്ള മുഴുവൻ മത്സ്യത്തൊഴിലാളികളും നിർബന്ധമായും ആധാർ കരുതിയിരിക്കണമെന്നും സർക്കാർ ഉത്തരവിൽ പറയുന്നുണ്ട്. രാജ്യസുരക്ഷ ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ടാണ് ആധാർ നിർബന്ധമാക്കിയത്.
കടലിൽ മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുക, ആഴക്കടലിൽ അനധികൃത പ്രവർത്തനങ്ങൾ തടയുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾ മുന്നിൽ കണ്ടാണ് മത്സ്യബന്ധനം നടത്തുന്നവർക്ക് ആധാർ നിർബന്ധമാക്കിയിരിക്കുന്നത്. മത്സ്യബന്ധന യാനങ്ങളിലുള്ള മുഴുവൻ ആളുകൾക്കും ആധാർ ഉണ്ടോ എന്നുള്ളത് നിർബന്ധമാക്കേണ്ടത് ബോട്ടുടമയുടെ കടമയാണ്. അല്ലാത്തപക്ഷം ബോട്ടുടമയ്ക്കെതിരെയും നടപടിയുണ്ടാകും. നേവിയും കോസ്റ്റ് ഗാർഡും ഉൾപ്പെടുന്ന ജോയിന്റ് കോസ്റ്റൽ സെക്യൂരിറ്റി മീറ്റിംഗിലെ നിർദ്ദേശങ്ങൾ പ്രകാരമാണ് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് ആധാർ നിർബന്ധമാക്കിയിരിക്കുന്നത്. തീരസുരക്ഷ, മനുഷ്യക്കടത്ത്, ഉൾക്കടലിലെ അനധികൃത പ്രവർത്തനങ്ങൾ, ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റം തുടങ്ങിയവ മുന്നിൽ കണ്ടാണ് ആധാർ കാർഡ് കൈവശം വെക്കുന്നത് നിർബന്ധമാക്കിയത്. ഇത്തരത്തിൽ ആധാർ കൈവശമില്ലാതെ ഒരാളെപ്പോലും ബോട്ടുടമ ബോട്ടിൽ പ്രവേശിപ്പിക്കരുതെന്ന് കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമത്തിൽ വ്യക്തമാക്കുന്നു.
മത്സ്യത്തൊഴിലാളി അതിനെതിരെ കർശനമായി പ്രതിഷേധിക്കുകയാണ്. കാരണം നമ്മൾ ഈ മത്സ്യബന്ധന ഉപകരണങ്ങൾ വർഷാവർഷം തോറും നമ്മളതിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കുന്ന സമയത്ത്, ഈ രജിസ്ട്രേഷൻ പുതുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കൊടുക്കുന്ന ഫോമിൽ ഇതിൽ പോകുന്ന ജീവനക്കാരുടെ കംപ്ലീറ്റ് അഡ്രസ്സ്, അതായത് ആധാറിൻ്റെ കോപ്പി, അവരുടെ ടെലിഫോൺ നമ്പർ, ഇതെല്ലാം വെച്ചാണ് നമ്മൾ രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ആധാർ കൊണ്ടുപോയി നമ്മൾ കടലിൽ കൊണ്ടുപോകുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഈ ആധാർ തിരിച്ചു കിട്ടാൻ ഇനി എത്ര എത്ര സമയമെടുക്കും?
ആധാർ ഇല്ലെങ്കിൽ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് പിഴ 1000 രൂപയാണ്. ഒറിജിനൽ ആധാർ കാർഡ് തന്നെ കൈവശം വെക്കണമെന്നാണ് നിയമം. കടലിൽ പോകുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ PVC Aadhaar കാർഡുകളായതിനാൽ പ്രശ്നമുണ്ടാകില്ല എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ കാർഡ് നഷ്ടമായാൽ ഈ ആധാർ ഡൗൺലോഡ് ചെയ്യാമെന്നും സർക്കാർ പറയുന്നു.
രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആധാർ കൊണ്ടുപോകുന്നതിൽ യാതൊരു പ്രശ്നമില്ല. നമ്മൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഗവൺമെന്റ്? 1000 രൂപ ഫൈൻ, അത് മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്തൊരു കാര്യമാണ്.
കടലിൽ വെച്ചുള്ള സുരക്ഷാ പരിശോധനകൾ വേഗത്തിലാക്കാനാണ് ഒറിജിനൽ ആധാർ തന്നെ കൈവശം വെക്കൽ നിർബന്ധമാക്കിയിരിക്കുന്നത്. ആധാർ നഷ്ടമായാൽ മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലാകില്ലെന്നും സർക്കാർ ഉറപ്പു നൽകുന്നു. സർക്കാർ കരുതുന്നതുപോലെ രാജ്യസുരക്ഷയും മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയും ഒക്കെ മുന്നിൽ കണ്ട് ആധാർ നിർബന്ധമാക്കിയത് വളരെ നല്ല കാര്യം. പക്ഷേ ആധാർ കാർഡുകൾ കടലിൽ നഷ്ടമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വന്നാൽ അതിനടിയന്തരമായി പരിഹാരം കാണേണ്ടത് സർക്കാർ തന്നെയാണ്. അഖിൽ ഷാ അൻസാർ, 24, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
വലിയ പ്രാധാന്യമുള്ള രേഖകളെല്ലാം കടലിൽ പോകുന്ന സമയത്ത് കൊണ്ടുപോകുന്നത് വലിയ പ്രയാസമുണ്ടാക്കും എന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. കാണാം മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണങ്ങൾ.
അത് കൈവിട്ട് പോയാൽ പിന്നെ അത് പോയില്ലേ? അത് കടലിൽ പോയപ്പോൾ കൈവിട്ട് പോയാൽ അതങ്ങ് പോയില്ലേ, അതിൻ്റെ ആവശ്യം.
മത്സ്യത്തൊഴിലാളികൾക്ക് യാതൊരു അനുകൂലവുമില്ല. അവർക്കൊന്നും പിഴ ഈടാക്കാനേ ഗവൺമെൻറ്റിന് കഴിയുന്നുള്ളൂ. അതുകൊണ്ട് ആധാർ കടലിൽ കൊണ്ട് പോകണമെന്ന് പറയുന്നു. ആധാർ നഷ്ടപ്പെട്ട തിരിച്ച് എങ്ങനെ നമ്മൾ എടുക്കും? അക്ഷയന്ന് തരുമോ അതോ ഗവൺമെൻറ് തിരിച്ച് തരുമോ?
എല്ലാ മേഖലയിലും, അതായത് ഈ കടൽ മേഖലയിൽ ഫിഷറീസിൻ്റെ ഫൈൻ മാത്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. മറ്റ് ഫിഷറീസിൻ്റെ തൊഴിലാളികൾക്കുള്ള ഒരു ആനുകൂല്യവും ഇവിടെ കിട്ടുന്നതുമില്ല.
അപ്പോൾ അത് ശരിയായ നടപടിയല്ല മത്സ്യത്തൊഴിലാളികൾ. നമ്മൾ മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് മത്സ്യത്തൊഴിലാളികൾ കേരളത്തിന്റെ സൈന്യമാണെന്ന്. അപ്പോൾ അത് എല്ലാവരും ആധാർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വലിയ വിഷയമാവും.
ഈ ജീവസുരക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണ്. പക്ഷേ ഈ ഫൈൻ ഒഴിവാക്കുകയും അതേപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ഇത് ഈടാക്കുന്നത് ശരിയായ നയമല്ല.